വയനാടിന്റെ മക്കൾക്ക് കൈത്താങ്ങായി Lalettan. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം നേരിടുന്ന മുണ്ടക്കൈയിലും ചൂരൽമലയിലുമാണ് നടൻ mohanlal ഇന്നലെ എത്തിയത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വൺ ട്വന്റി ടു ഇൻഫൻട്രി ബറ്റാലിയന്റെ ലഫ്റ്റനന്റ് കേണൽ കൂടിയാണ് mohanlal. സൈനിക വേഷത്തിൽ meppadi മൗണ്ട് തബോർ വിദ്യാലയത്തിലെ ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു ആദ്യ സന്ദർശനം. തുടർന്ന് ചൂരൽമലയിലും ബെയിലിപ്പാലം വഴി മുണ്ടക്കയത്തുമെത്തി നടൻ mohanlal. മുണ്ടക്കയത്തെ തകർന്നടിഞ്ഞ വീടുകൾക്കരികിലൂടെ ദുഷ്കരമായ വഴികൾ താണ്ടി പുഞ്ചിരിമട്ടത്തും mohanlal സന്ദർശനം നടത്തിയിരുന്നു. തിരികെ ചൂരൽമലയിലെത്തിയ അദ്ദേഹം സൈനികരെ അഭിനന്ദിക്കുകയും കൂടെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. എന്നാൽ mohanlal ഇനെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചത്. അദ്ദേഹം പട്ടാളക്കാരുടെ വേഷത്തിലായിരുന്നു wayanad എത്തിയത്. മാത്രമല്ല, തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ലാലേട്ടനെ വിമർശിക്കുകയാണ്. mohanlal ദുരന്ത മേഖലയിൽ കാണിച്ചു കൂട്ടിയത് വെറും ചീപ്പ് ഷോയാണെന്നും കുറെ പേർ അഭിപ്രായപ്പെട്ടു. ലാലിന്റെ പട്ടാള യൂണിഫോമിൽ ചെളി പുരണ്ടിട്ടില്ല എന്ന് ചിലർ വിമർശിക്കുന്നു. എന്നാൽ നമ്മൾ ഒരു കാര്യം മറന്നുപോകുന്നു, mohanlal ഇന് മറ്റുള്ള സൈനികരെ പോലെ പ്രവർത്തിക്കുവാൻ കഴിയില്ല. കണ്ണുനീർ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന പ്രളയമുണ്ടായ പ്രദേശത്ത് ഒരു ചെറു പുഞ്ചിരി വിരിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Lalettan അവിടെ എത്തിയത്. ലാലേട്ടന്റെ കൂടെ മേജർ രവിയും ഉണ്ടായിരുന്നു. എന്നാൽ മേജർ രവിക്കെതിരെ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഒരു സൈനികൻ. മുണ്ടക്കൈ ദുരിതബാധിത പ്രദേശം സന്ദർശിക്കാനെത്തിയ major ravi സൈനിക യൂണിഫോം ഉപയോഗിച്ചതിനെതിരെയാണ് പരാതി പോയിരിക്കുന്നത്. ഡിഫൻസ് സർവീസിൽ റെഗുലേഷൻ പ്രകാരം സൈന്യത്തിൽ നിന്ന് ആര് വിരമിച്ചാലും പിന്നീട് സൈനിക യൂണിഫോം ഉപയോഗിക്കരുത്, അത് ചട്ടലംഘനമാണെന്നും major ravi സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തുവെന്നുമാണ് പരാതിക്കാരൻ പറയുന്നത്. സൈന്യത്തിൽ നിന്നും വിരമിച്ച ആർ എ അരുൺ എന്നയാളാണ് ഇപ്പോൾ പരാതി നൽകി രംഗത്ത് വന്നിരിക്കുന്നത്. മേജർ രവിയുടെ നടപടി പൊതുജനത്തിനും രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. കൂടാതെ ഇത് വലിയ രീതിയിൽ ദേശസുരക്ഷയ്ക്കും ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ മേജർ രവിക്കെതിരെ കടുത്ത നടപടിയെടുക്കണമെന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെടുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.